അപ്പോൾ നമുക്കിന്ന് കിടിലനൊരു ആംബിയൻ്റ് ലൈറ്റ് സെറ്റ് ചെയ്താലോ? അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് ESP32 ആണ്. ESP8266 use ചെയ്താലും മതിയാവും. ESP32 speed കൂടുതലാണ്. കൂടാതെ ഇതേപോലെ ഒരു PCB ഹെഡറിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിവിടെ ഡാറ്റ ലൈൻ, ഇതിന് 3 ലൈൻ വരും, പ്ലസ്, മൈനസ്, അതുപോലെ തന്നെ ഡാറ്റ. ഡാറ്റ ലൈൻ D2-ലാണ് സോൾഡർ ചെയ്തേക്കുന്നത്. ഇപ്പുറത്ത് ഈ ഇടതുവശത്ത് കാണുന്ന വൈറ്റും റെഡും 5 വോൾട്ട് പ്ലസ് റെഡും മൈനസ് വൈറ്റുമാണ്. അതിനുശേഷം നമ്മൾ നേരെ WLED എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വെബ്സൈറ്റ് കാണാൻ പറ്റും. ഈ പ്രോഗ്രാം വെച്ചാണ് നമ്മളിത് കോൺഫിഗർ ചെയ്യുന്നത്. ഇതിനകത്ത് അതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് നിന്നല്ല നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇത് അതിൻ്റെ ഒരു വെബ്സൈറ്റാണ്. അതിനെക്കുറിച്ചുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്ന അവരുടെ ഒരു വെബ്സൈറ്റാണ്. അതിന് താഴെ നിങ്ങൾ ഇൻസ്റ്റാൾ WLED എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അവിടെ കയറിയതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് എന്താ പറയുന്നത്, നമ്മുടെ ബ്രൗസർ സപ്പോർട്ട് ചെയ്യുന്നില്ല ഇതിൻ്റെ എക്സ്റ്റൻഷൻസൊക്കെ. അതുകൊണ്ട് നമ്മൾ ക്രോമോ അല്ലെങ്കിൽ എഡ്ജോ യൂസ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഫയർഫോക്സിലാണ് ഓപ്പൺ ചെയ്തേക്കുന്നത്. അതുകൊണ്ടത് മാറ്റി നമ്മൾ നേരെ WLED നമ്മുടെ ക്രോമിൽ എടുക്കുവാണേ. പിന്നെ അതിന് ശേഷമുള്ള വീഡിയോ ഒന്ന് കാണാം. ഇപ്പം നമ്മൾ ആ വെബ്സൈറ്റ് നേരെ ക്രോമിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുമ്പോൾ നിങ്ങളെന്താ സംഭവിക്കുന്നതെന്ന് കാണാം. ഞാൻ ഓൾറെഡി സൗണ്ട് റിയാക്റ്റീവ് LED ആണ് ചെയ്തേക്കുന്നത്. പണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് വീഡിയോന് വേണ്ടി. അപ്പോൾ അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പാട്ട് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് LED അതിനനുസരിച്ച് ഡാൻസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റാൾ കൊടുക്കുവാണേ. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇതൊരു ബിഗിനേഴ്സ് ഗൈഡും കൂടിയാണ്. ഡ്രൈവർ ഇൻസ്റ്റാളേഷൻ എല്ലാം വരുന്നുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് കാണുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആവും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ കാണിക്കുന്നത്? No compatible device found. അപ്പോൾ നമ്മൾ നേരെ ഡിവൈസ് മാനേജറിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലെ കോഷൻ സിമ്പിൾ വന്ന് കിടപ്പുണ്ടാവും. നമ്മൾ ഡിവൈസ് കണക്ട് ചെയ്താൽ മാത്രമേ ഇങ്ങനെ കാണിക്കുള്ളൂ കേട്ടോ. അതിൻ്റെ പ്രോപ്പർട്ടീസ് എടുത്തതിന് ശേഷം ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ, ഡ്രൈവേഴ്സിൻ്റെ ഇപ്പോഴും ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ID കിട്ടും കേട്ടോ. നമുക്ക് അത് കോപ്പി, ഒന്നില്ലെങ്കിൽ ഇത് കോപ്പി ചെയ്യാം. അത് നമ്മൾ നേരെ ഗൂഗിളിൽ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡ്രൈവറിൻ്റെ ഫയൽ കിട്ടും. നമ്മളൊരു ന്യൂ ടാബ് എടുത്തതിന് ശേഷം അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ എൻ്റർ അടിക്കുക. അപ്പോൾ അത് ഇതേപോലെ സിലിക്കോൺ ലാബ്സിൻ്റെ ഒരു പേജ് വരും. അതിനകത്ത് നമ്മൾ ഓവർവ്യൂവിൻ്റെ അപ്പുറത്ത് റൈറ്റ് സൈഡിൽ കാണുന്ന ഡൗൺലോഡ്സ് എന്ന ഓപ്ഷനിലാണേ. ഡൗൺലോഡ്സിൽ കിടക്കുന്ന ആദ്യത്തെ ആ ഡ്രൈവർ തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. യൂണിവേഴ്സൽ ഡ്രൈവർ എന്ന് പറഞ്ഞ് കിടക്കുന്ന ഇത്, ഈ CPU 210 universal driver നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പം നമ്മളത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. ഏകദേശം ഒരു 2-3 MB മാത്രമേ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ ഡ്രൈവർ. അപ്പോൾ എല്ലാ പ്ലാറ്റ്ഫോമിലുള്ള ഡ്രൈവേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. വിൻഡോസിൻ്റെ മാക്കിൻ്റെ ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒരു കംപ്രസ്ഡ് ഫോർമാറ്റിലായിരിക്കും നമുക്ക് ഡൗൺലോഡ് ആവുക.
അപ്പം നമ്മളിത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആ ഡൗൺലോഡ് ചെയ്ത ഫോൾഡറിലേക്ക് പോയിട്ട് ഇതേപോലെ ഫോൾഡറായിട്ട് എക്സ്ട്രാക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ബ്രൗസ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അതിനുശേഷം നമ്മളിത് ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ അപ്ഡേറ്റ് ഡ്രൈവർ കൊടുക്കാം. ഇവിടെ സെർച്ച് ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ മറ്റ് ഓപ്ഷൻസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വർക്കാവില്ല. നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ചൂസ് ചെയ്തെടുത്താലൊന്നും വർക്കാവില്ല. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം, അതൊക്കെ നോക്കിക്കോളാം. സെർച്ച് ഓട്ടോമാറ്റിക്കലി ഫോർ ഡ്രൈവേഴ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, unable to find Windows update ഒക്കെ ചോദിക്കും. അതിനകത്തൊന്നും ഇത് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യുക, ബ്രൗസ് my computer കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് എക്സ്ട്രാക്ട് ചെയ്തേക്കുന്ന ആ ഫോൾഡറിലേക്ക് നമ്മൾ ഗൈഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഡൗൺലോഡ്സിൽ ആണ് ഇട്ടേക്കുന്നത്. അത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ കണ്ടോ, CP210 universal driver okay കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ ദേ നമ്മുടെ ഡ്രൈവർ സൂപ്പറായിട്ട് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മളിത് ക്ലോസ് ചെയ്ത് കളഞ്ഞാൽ മതി. ഈ ഡ്രൈവറിൻ്റെ .exe ഫയലും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും കേട്ടോ. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ഡിവൈസ് മാനേജറിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കാണാവേ കോമ്പോട്ട് 4-ൽ നമ്മുടെ ഡിവൈസ് രജിസ്റ്റർ ആയി കിടപ്പുണ്ട്. ഇനി നമ്മൾ തിരികെ നമ്മൾ പഴയ ഇൻസ്റ്റാളേഷൻ വിൻഡോയിലേക്ക് തിരിച്ചു പോകാം. ഇതല്ല കേട്ടോ, നമ്മളുടെ WLED ഇൻസ്റ്റാളേഷൻ്റെ വിൻഡോയിലേക്ക് തിരിച്ചു പോകാം. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടോളൂ, നമ്മുടെ ഡിവൈസ് ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ കണക്റ്റ് കൊടുക്കാം. കണക്റ്റ് കൊടുത്ത് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഓൾറെഡി ഫേംവെയർ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ വന്നേക്കുന്നത് കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മൾ അപ്ഡേറ്റ് WLED കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇൻസ്റ്റാൾ എന്നായിരിക്കും വരുന്നത്, അവിടെ ഒന്നുമില്ലാത്തതുകൊണ്ട്. അതിനുശേഷം ഇൻസ്റ്റാൾ കൊടുക്കുക. ഇപ്പം നമ്മൾ ബൂട്ടിൻ്റെ ഒരു സ്വിച്ച് വരുന്നുണ്ട് ഇതിനകത്ത്. ഇത് നെക്കി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് റൈറ്റ് ആവത്തില്ല ഫേംവെയർ. അപ്പോൾ അത് നെക്കി പിടിക്കുക. കണ്ടോ, എറർ വന്നിട്ടുണ്ടായിരുന്നു ഒരു തവണ. അതിനുശേഷം നമ്മളൊന്നും നെക്കി പിടിച്ചതിന് ശേഷം ഒന്നും കൂടി ഈ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് പേഴ്സൻറ്റേജ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ വേണ്ടി സ്വിച്ച് നെക്കി പിടിക്കേണ്ട ആവശ്യമില്ല. സ്വിച്ചിൽ നിന്നുള്ള കൈ എടുക്കാം, ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ട് ചെയ്തോളും. കണ്ടോ, ഇങ്ങനെ കുറച്ച് സെക്കൻഡുകൾ മാത്രം പിടിച്ചാൽ മതി. നമ്മൾ ആദ്യത്തെ തവണ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഏകദേശം 1-2 മിനിറ്റോളം എടുക്കുന്നതാണ്. ഇത് ഫേംവെയർ അപ്ഡേറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീർത്തിട്ടുണ്ട്. നമ്മളുടെ ഇൻസ്റ്റാളേഷൻ പൂർത്തിയായതിനു ശേഷം ഇതേപോലെ വൈഫൈ കോൺഫിഗർ ചെയ്യാനായിട്ട് ഓപ്ഷൻ വരും. അവിടെ നമ്മൾ നമ്മുടെ 2.4 GHz വൈഫൈയുടെ പാസ്വേഡ് യൂസർ നെയിം ചൂസ് ചെയ്ത് കൊടുത്തതിന് ശേഷം കണക്റ്റ് കൊടുക്കാം. കണക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ കറങ്ങി കറങ്ങി കണക്റ്റ് ആയതിനു ശേഷം വിസിറ്റ് ഡിവൈസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ വിസിറ്റ് ഡിവൈസ് കൊടുക്കാം. ഫ്രണ്ട്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് LED type എന്താണെന്നും അതുപോലെ തന്നെ LED-യിലേക്ക് പോകേണ്ട കറണ്ട് ലിമിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ LED-കളുടെ നമ്പേഴ്സ് സെറ്റ് ചെയ്യാനും പറ്റും. നമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എത്ര LED-കളാണ് ഈ പ്രൊജക്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നതിൻ്റെ ടോട്ടൽ നമ്പറാണ്. അപ്പോൾ ആ LED-കൾ നമ്മൾ എത്ര നമ്പേഴ്സ് കൊടുക്കുന്നോ ആ LED-കൾ മാത്രമേ പ്രകാശിക്കുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാൻ ടെമ്പററി സെറ്റപ്പിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊരു VGA display ആണ്. ഇത് ലാപ്ടോപ്പിൽ നിന്ന് നമ്മൾ നേരെ കുത്തി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഹൈപ്പർ HDR എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുക. സോഫ്റ്റ് പീഡിയയിലും അതുപോലെ തന്നെ മറ്റ് പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു 10 MB അത്രയും കണ്ടുള്ളൂ. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ആക്കാം. അപ്പോൾ ഇതേപോലെ ഒരു വെബ് പേജിൽ ആയിരിക്കും ഓപ്പണായി വരിക. അതിൽ LED ഹാർഡ്വെയറിൽ WLED controller ടൈപ്പായിട്ട് സെറ്റ് ചെയ്തിടാൻ മറക്കരുതേ. അതിന് ശേഷം നമുക്കിവിടെ ടാർഗറ്റിൻ്റെ IP host name എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു യെല്ലോ കളറുള്ളൊരു ബോക്സ് കാണാൻ പറ്റും. അവിടെ നമ്മൾ ഇതിൻ്റെ നമ്മുടെ, അതായത് നമ്മുടെ WLEDയുടെ IP address, അത് ഓരോ ഡിവൈസിലും ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ നോക്കാം. ഇപ്പോൾ എൻ്റെ IP ആയിരിക്കില്ല നിങ്ങൾക്ക് വരുന്നത്, ലോക്കൽ IP വരുന്നത്. അത് ഇതിനകത്ത് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് സെലക്ട് WLED കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അത് ഉണ്ടെങ്കിൽ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുന്നതാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ സേവ് കൊടുക്കാം. സേവ് സെറ്റിങ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സേവ് ആവുന്നതാണ് കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മൾ LEDയുടെ ലേഔട്ടിലേക്ക് പോവാം. ഇവിടെയാണ് ഡിസ്പ്ലേയുടെ ലെഫ്റ്റ്, റൈറ്റ്, ബോട്ടം, ടോപ്പ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗ്യാപ്പുകളെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. LEDകൾ തമ്മിലുള്ള ഗ്യാപ്പും പാനൽ ഗ്യാപ്പൊക്കെ നമുക്ക് ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ നീളം നമ്മൾ നോക്കാം. അവിടെ എത്ര LEDകൾ വരുന്നുണ്ടെന്ന് മാനുവലി എണ്ണി നോക്കാം. അപ്പോൾ നമ്മൾ ആ എണ്ണം ഇവിടെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ ഡിസ്പ്ലേയിലും വ്യത്യാസപ്പെടും. അപ്പോൾ നിങ്ങളുടെ എണ്ണമായിരിക്കില്ല എനിക്ക് വരുന്നത്. നമ്മളിവിടെ ഒരു ചെറിയ ഡിസ്പ്ലേ ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ 23 LED ആണ് ടോപ്പിൽ വരുന്നത്. ലെഫ്റ്റും റൈറ്റും 14 വീതം അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബോട്ടം ഇല്ല, LED ഇല്ല. അതിനുശേഷം സേവ് ലേഔട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ട മെയിൻ കാര്യത്തിലേക്കാണ് നമ്മളിപ്പോൾ വരുന്നത്. ലേഔട്ട് സെറ്റ് ചെയ്ത് സേവ് കൊടുക്കുമ്പോൾ എല്ലാ LED ഒരു വൈറ്റ് കളറിലേക്ക് മാറുന്നതാണ് കേട്ടോ. WLEDയിൽ നമ്മൾ കളർ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലേക്ക് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാം ഒരു വൈറ്റ് കളറിലേക്ക് മാറുന്നതാണ്. ഇനി നമുക്ക് LEDയുടെ പൊസിഷൻ അതുപോലെ തന്നെ നമ്പറിങ്ങും ഒക്കെ എല്ലാം സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നോക്കാം. ഇൻപുട്ട് പൊസിഷൻ എന്ന് പറഞ്ഞ മെനുവിൽ നിങ്ങൾ നോക്കുക, ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ ബ്ലാക്ക് ബോക്സ് നിങ്ങൾ കാണുന്നുണ്ടോ? അതിന് LEDക്ക് നമ്പറുണ്ട്. ആ LED number എന്ന് പറഞ്ഞാൽ പച്ച ഗ്രീനിലുള്ള ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നമ്പറുകൾ വിസിബിൾ ആവും. അതിനുശേഷം ആ ബ്ലാക്ക് ബോക്സിനെ നീക്കി നീക്കി നിങ്ങൾ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് ESPനോട് ചേർന്ന് വരുന്ന വശമാണ് സ്റ്റാർട്ടിങ് പോയിൻ്റായിട്ട് വരുന്നത് നമ്മൾ നോർമലി സെറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ വലതുവശത്തെ കോർണറിൽ നിന്നാണ് നമ്മുടെ മൊഡ്യൂള് കുത്തിയത്. അവിടെ നിന്ന് പവർ എടുത്തിട്ട് LED strip start ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ സെറ്റ് ചെയ്ത് നമ്മൾ ആ ഇൻപുട്ട് പൊസിഷൻ്റെ ആരോ പ്ലസും മൈനസും നീക്കി നീക്കി നമുക്ക് ആവശ്യമുള്ള എവിടെയാണെന്ന് വെച്ചാൽ അവിടെ എത്തിച്ചതിന് ശേഷം നമ്മൾ സേവ് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ആ വലത് കോർണറിലാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ദേ 36-ൽ കിടക്കുന്നുണ്ട്. ഒന്നും കൂടി നീക്കി കഴിഞ്ഞാൽ 37-ലേക്കായി. അത് നമ്മുടെ ഒന്നാം നമ്പർ, അതായത് 0 എന്ന് പറഞ്ഞാണ് ഒന്നാം നമ്പർ കേട്ടോ. ആ പൊസിഷനിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് അവിടെ നിന്നാണ് നമ്മുടെ LED work കത്താനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ USB ക്യാപ്ചറിൽ ടിക്കായി കിടക്കുന്നുണ്ടാവും. ആ ടിക്ക് ഒഴിവാക്കിയതിന് ശേഷം സേവ് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ചൊരു മിഡിൽ പൊസിഷനിലായിട്ട് ഇങ്ങനെ ഇതേപോലെ എനേബിൾ സിസ്റ്റം ക്യാപ്ചർ എന്ന് പറഞ്ഞു കൊടുക്കുക. നമ്മൾ വൈഫൈ മുഖാന്തരമാണ് നമ്മുടെ സ്ക്രീനിലുള്ള കണ്ടൻസ് ക്യാപ്ചർ ചെയ്യുന്നത്, അതായത് LEDയിലേക്ക് ക്യാപ്ചർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സെറ്റപ്പ്. അതിനുശേഷം നമ്മൾ നേരെ വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ LEDകളുടെ കളർ ചേഞ്ച് ആവുന്നതാണ്. ഞാൻ എൻ്റെ PCന്ന് VGA cable through ആണ് നമ്മുടെ ടെസ്റ്റിംഗ് ഡിസ്പ്ലേയിലേക്ക് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കാണില്ല. LEDയുടെ ബ്രൈറ്റ്നസ് ഒക്കെ നമുക്ക് WLED ആപ്പിലോ അല്ലെങ്കിൽ മറ്റേ HDR ആപ്പിലോ ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ഇപ്പം ഞാൻ റെഡും വൈറ്റും സ്മോക്ക് പോലത്തെ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഇടതുവശത്ത് വൈറ്റും വലതുവശത്ത് ഒരു റെഡിഷ് കളറും അതുപോലെ തന്നെ ഇപ്പോൾ ബ്ലൂ ആയപ്പോൾ ബ്ലൂ ലൈറ്റിലേക്കും ഇത് മാറുന്നുണ്ട്. ഇപ്പോൾ സംഭവം വർക്കിംഗ് ആണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇത് ഭംഗിക്ക് നിങ്ങൾക്ക് ഒട്ടിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് ഈ LED കൊണ്ട് വേറെ പ്രോജക്റ്റുകൾ ചെയ്യാനുള്ളതാണ്. നമ്മളിത് ടെമ്പററി ആയിട്ട് ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ജസ്റ്റ് നിങ്ങളുടെ ഡെമോ കാണിക്കുന്നുള്ളൂ. അങ്ങനെയാണ് ഞാൻ ആദ്യം ചെയ്ത ഡിസ്പ്ലേയിലും വെച്ചേച്ചത്. ഇനി ഇത് ഇപ്പോൾ PCന്ന് ഞാനൊരു VGA cable വഴി കണക്ട് ചെയ്തേക്കുന്ന ഡിസ്പ്ലേ ആണ്. അപ്പോൾ ടെമ്പററി സെറ്റപ്പാണ്. അപ്പോൾ എല്ലാം സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു എഫക്റ്റാണ് വരുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനൊരു പ്ലെയിനിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാകുമ്പോൾ ശരിക്കും നമുക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളെ ആക്ഷൻ മൂവീസൊക്കെ ഇതേപോലെ കാണുമ്പോൾ നല്ല സൂപ്പർ എഫക്റ്റാണ് ഈ ഡിസ്പ്ലേയിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.